മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിലെ അഗതി അനാഥ മന്ദിരങ്ങൾ കേന്ദ്രീകരിച്ച് ഓണക്കാലത്ത് നടത്തുന്ന അമ്മയ്ക്കൊരു ഓണക്കോടി പദ്ധതി പതിനാറാം വർഷത്തിൽ. ഈ വർഷത്തെ ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം തോട്ടട അഭയനികേതനിൽ നടന്നു. Kannur town police inspector Sreejith Koderi ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുമ്പോൾ മാത്രമേ ഏതൊരു ആഘോഷമായാലും അതിന് പൂർണ്ണത കൈവരികയുള്ളൂ എന്നും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ മനസ്സ് കാണിക്കുന്ന മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം സമൂഹത്തിൽ അനുകരണീയ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, നമ്മളൊക്കെ സമൂഹത്തിലൊക്കെ നമ്മൾ നമ്മളിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള നല്ല പദ്ധതികളുമായി നല്ല സ്നേഹ നന്മകളുമായി എപ്പോഴും പ്രമോദേട്ടൻ കണ്ണൂരിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കാറുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, അതിൽ അതിൽ മേലെയായി അദ്ദേഹം ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകനും ഒരു നല്ല മനസ്സുള്ള നല്ല ഒരു നന്മ മനസ്സുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് എപ്പോഴും ഞാൻ കാണാറുള്ളത്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരനേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ആളായിട്ടാണ് അദ്ദേഹത്തിന് ഇനിയും ഇതുപോലെയുള്ള നല്ല പരിപാടികളുമായി മുന്നേറാൻ സാധിക്കട്ടെ. നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് ചേർത്ത് പിടിക്കലിൻ്റെ ഒരു ആഘോഷമാണ്. പണ്ടുകാലത്ത് നമ്മളൊക്കെ പറയാറുണ്ട്, ഓണം എല്ലാ മലയാളികളും ഒന്നിച്ച് ആഘോഷിക്കുന്നതാണ്. അവിടെ വലിപ്പ ചെറുപ്പമില്ല, പണക്കാരൻ പാവപ്പെട്ടവനില്ല, എല്ലാവരും ഒന്നിച്ചുകൊണ്ട് ഒന്നിച്ച് ഒരു ഒന്നിച്ച് നമ്മൾ ഓണം ഉണ്ണുന്ന ആളാണ്, ഉണ്ണുന്ന ഒരു ആഘോഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആഘോഷത്തിൽ ഏറ്റവും പാവപ്പെട്ടവരായ, ആരുമില്ലാത്തവരായ, അശരണരായ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഈ വർഷത്തെ ഒരു ഒരു നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ഒരു ആ ഓണത്തെ ദിവസം, തിരുവോണ ദിവസം ഒരു പുതിയ പുത്തനുടുപ്പ് ഇട്ടുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
മുൻ എം എൽ എ മേഴ്സി രവിയുടെ സ്മരണാർത്ഥം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഓണത്തോടനുബന്ധിച്ച് ഓരോ വർഷവും ആയിരത്തിലധികം ഓണക്കോടികളാണ് വിതരണം ചെയ്യുന്നത്. അടുത്ത മാസം അഞ്ച് വരെ വിവിധ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഓണക്കോടി വിതരണം നടക്കും. തോട്ടട അഭയനികേതനിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മാധവറാവു സിന്ധ്യ memorial charitable trust chairman K Pramod അധ്യക്ഷത വഹിച്ചു.
ഇവിടെയുള്ള നിങ്ങളെല്ലാവരെയും കാണാൻ വേണ്ടി, അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ കാണാൻ വേണ്ടി മാധവറാവു സിന്ധ്യ ട്രസ്റ്റിന്റെ പേരിൽ നമ്മളിവിടെ എത്തിപ്പെടാറുണ്ട്. മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് അമ്മക്കൊരു ഓണക്കോടി എന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്തത് പതിനാറ് വർഷമായി. കണ്ണൂരിലെ അഭയനികേതൻ പോലുള്ള സ്നേഹാലയങ്ങളിൽ, പത്ത് സ്നേഹാലയങ്ങളിൽ ഇതുപോലെ ഞങ്ങൾ വസ്ത്രവും ഓണസദ്യയും കൊടുക്കുന്നു. മുടങ്ങാതെ ഓണത്തിന് നിങ്ങളെ കാണുവാനും നിങ്ങൾക്കൊരു ചെറിയ ഒരു സമ്മാനം തരുവാനുമാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വിവിധ മേഖലയിലുള്ള ആളുകളെ വിവിധ കേന്ദ്രങ്ങളിൽ, ഇതുപോലുള്ള കേന്ദ്രങ്ങളിൽ എത്തിച്ചുകൊണ്ട് എല്ലാവരെയും പരിചയപ്പെടുവാനും പരിചയപ്പെടുത്തുവാനും വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്.
മേഴ്സി രവിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. മേഴ്സി രവി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരിയും എം എൽ എയും കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ ഒക്കെ നേതാവും ആയിരുന്നു. പ്രിയപ്പെട്ട വയലാർജിയുടെ സഹധർമ്മിണിയായിരുന്നു. അങ്ങനെ മേഴ്സി രവിയുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ട്രസ്റ്റ് ആരംഭിച്ച ഈ അമ്മയ്ക്കൊരു ഓണക്കോടി എന്ന പരിപാടി എല്ലാ വർഷവും നിങ്ങളെ കാണുവാനും നിങ്ങൾക്ക് സമ്മാനം തരുവാനും സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കൂടുതൽ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഓണം ആശംസകൾ നേരുന്നു.
Kannur Cooperative Urban Bank Board of Management Chairman T Mukundan, Abhayaniketan secretary C V Vijayan, മുൻ secretary P K Premarajan, manager E K Ashokan തുടങ്ങിയവർ സംസാരിച്ചു.